പുറകെ വാ, നമ്മുടെ പുറകെ വാടാ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെങ്ങോട്ടാ കുഞ്ഞപ്പ പോണേ? ബീച്ചിലാ. പോടാ, സത്യം പറയടാ. എന്താ?
ചാള.
ചാള മേടിക്കാൻ ഗൈസ്. നമ്മൾ മീൻ മേടിക്കാൻ പോണ ഗൈസ്. അപ്പൊ കുഞ്ഞപ്പൻ, ഓ എന്റെ ക്ലിപ്പ് അഴിച്ചെടുത്തോ. എടാ അമ്മയുടെ ക്ലിപ്പ് ഇത് കണ്ട ഗൈസ്. ഇട്ടന്നെ ക്ലിപ്പ് ഇട്ടന്നെ മുടിയിൽ. കഷ്ടപ്പെട്ടാണൊന്ന് മുടിയിൽ വെക്കണത്. നമ്മൾ മീൻ മേടിക്കാൻ പോവാണേ. അപ്പൊ നമ്മൾ കുറച്ച് ദൂരെയാണ് പോണത്. അതായത് നമ്മുടെ നോക്കട്ടെ എവിടെയാ പോണേന്ന് അറിയാൻ മേല. അച്ഛ പറഞ്ഞ് റോട്ടിൽ കയറി നിന്നോ, അച്ഛ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പൊ റെഡിയായിട്ട് നിന്നോ, നമുക്ക് കാറിൽ പോയി മീൻ മേടിക്കാന്ന് പറഞ്ഞു ഗൈസ്. അതെ, നമുക്കൊരു സ്ഥലം വരെ പോണം അതിനിടയ്ക്ക്, അതുകൊണ്ടാണ് റെഡി ആയത് കേട്ടോ. അല്ലാണ്ട് മീൻ മേടിക്കാൻ പോകാനല്ല ഈ ഗെറ്റപ്പ്. ഓക്കെ, അതിനിടയ്ക്ക് ഒരു സ്ഥലം വരെ പോകണം. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ബൂമ്പാ.
ബുമ്പായോ?
ഏ ആ പറ, എന്തെങ്കിലും പറ.
ചിമ്പാച്ചൽ. ചിമ്പാച്ചൽ.
കണ്ട എന്റെ മുടി നീ അലമ്പാക്കിയില്ലേ? എങ്ങനെ കെട്ടിവെച്ച മുടിയാ?
അമ്മ.
ആ പറ.
അത് അമ്മ, അത് ഞാനില്ലേ, എനിക്ക് പല്ലുവേദനയാണ്.
കാണുന്നില്ല നിന്നെ. ആ പറഞ്ഞോ. ആ. അംഗനവാടി നിന്നപ്പോ പല്ലുവേന എടുത്താ? തിന്നടാ, നീ കുറച്ചും കൂടി മിഠായി തിന്നി. മിഠായി തിന്നല്ലേന്ന് പറഞ്ഞാ കേക്കുവാ?
ആ.
ആ ഇപ്പൊ എന്നിട്ട് നല്ല വേനയുണ്ടാ?
ആ.
ആ ദൈവമേ, പണി പാളി കേട്ടാ കുഞ്ഞപ്പാ.
ആ.
ഇനി മിഠായി തിന്നുവാ? തിന്നരുതിനി മിഠായി.
നോ.
ആ ഇനി എന്തൊക്കെ മിഠായി തിന്നും? ഇനി ഏതൊക്കെ മിഠായി തിന്നും?
ലോലിപോപ്പ്.
ലോലിപ്പോപ്പോ ഗൈസ്. അപ്പൊ നമ്മളോട് അച്ഛൻ
ലോലിപോപ്പ് അല്ല, ഡയറി
ഡയറി മിൽക്ക്. ആ നടന്നു നടന്നു. നമ്മളോട് അച്ഛൻ ഇപ്പൊ അങ്ങോട്ട് നമ്മുടെ വല്ലത്തോട് റോട്ടിലോട്ട് പോയി നിൽക്കാനാ പറഞ്ഞേ. അപ്പൊ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് അച്ഛൻ കൊണ്ടുപോകും. അപ്പൊ ഞങ്ങൾ നടക്കുവാണ് ഗൈസ്. കുഞ്ഞപ്പാ, അമ്മേനേലും ഫ്രണ്ട് നടക്കല്ലേ കണ്ട, എന്റെ മുടിയെല്ലാം ബാക്കിയണ്ട. ഓടല്ലേ ഓടല്ലേ, വണ്ടി വരൂടാ. കുഞ്ഞെ അമ്മയുടെ കൈ പിടിച്ചേ. ഇതെന്താണിത്? വൈകുന്നേരമായതുകൊണ്ട് തന്നെ ചായക്കടകളെല്ലാം സജീവമാണ് ഗൈസ്. ആൾക്കാരെല്ലാരും ചായ കുടിക്കാൻ കടയുടെ മുമ്പിലേക്ക് ഇരിക്കുകയാണ്. കുഞ്ഞുവേ
പോരെ, നാളെ വാർത്താ പോരെ.
കോഴിയില്ലടാ, കോഴീനെയൊക്കെ എല്ലാരും മേടിച്ചോണ്ട് പോയി കാണും. ബാ, നമ്മൾ മീൻ മേടിക്കാൻ പോവല്ലേ, നമുക്ക് എന്തിനാ കോഴീനെ? കോഴീനെ പിന്നെ മേടിക്കാം. ബാ ബാ.
അത് നമ്മ
എന്താ എന്നാ നീ പറയണ? ലേസാ? എന്റെ പൊന്നേ, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ. എന്ത് മേടിക്കാനാ പോണ? ഓ അങ്ങോട്ട് പോയാണ് അങ്ങോട്ട്. പിന്നെ ലേസ് എന്ത് കുറച്ച്?
നമുക്ക് കുറച്ച് പീസ്.
ഇല്ല, അമ്മ പൈസ എടുത്തിട്ടില്ല. അച്ഛടെ കയ്യിലല്ലേ പൈസ? എടാ അമ്മയുടെ കൈ കാശില്ലെന്ന്.
നമ്മ കുഞ്ചു നോക്കാതെ.
എന്തെന്ന്?
കീ കീ.
കിളിയാ? എന്തി?
കീമത്തിലോകം.
മരത്തിലാ?
അല്ല.
പിന്നെ
കൊമ്പി കൊമ്പി.
കൊമ്പിലാ?
അതാണ് കൊമ്പ്.
ആ കണ്ട് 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 കണ്ട്. ബാ പോകാം. അമ്മ കണ്ട് ഏതോ കിളീനെ കണ്ടെന്നും പറഞ്ഞ് പോയാണ് ഗൈസ്. ഞാനൊന്നും ഇങ്ങനെ കണ്ടില്ല.
ഈ അമ്മ ഞങ്ങളില്ലേ ബൈക്ക് നോക്കി പോലെ ഒരു ശില്പത്തം വന്നു.
നീ നിക്ക്, നീ നിക്ക്. അച്ഛ വരട്ടെ, നമുക്ക് റോഡ് നോക്കാം, റോട്ടിൽ തിരക്ക് നോക്കാം. ഓ my God, വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണ് കുഞ്ഞു വീട് റോട്ടില്. നമ്മുടെ കൈ മുറുക്കി പിടിച്ചോളേ. അച്ഛ ഇവിടെ കൂടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അച്ഛൻ എന്തി വരുവോ? കുഞ്ഞപ്പൻ അക്ഷമനായി കാത്തു നിൽക്കുകയാണ് ഗൈസ്.
മാലമൊക്കെ വന്നു വന്നു.
എന്റെ സോറി സോറി സോറി, മാറമ്മേ വണ്ടി വന്നെന്ന് പറയണ കുഞ്ഞപ്പൻ.
എല്ലാരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ.
റോട്ടിൽ കൂടി പോണ പെമ്പിള്ളേർക്കൊക്കെ ടാറ്റ കൊടുക്കാണ് കേട്ടോ. എടാ, അവരെ നിനക്കറിയാവാ ഇനി ആരാണവര്?
ആ ചേച്ചിന്റെ ഭഗമാണ്, ആ ചേച്ചിന്റെ ഭഗമാണ്.
ആ ചേച്ചി, ആ ചേച്ചിയുടെ ഭഗവാനാ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ദേ അച്ഛ വരുന്നുണ്ട്. അച്ഛ കാറിൽ ബ്ലൂ ലൈറ്റ് റെഡ് ലൈറ്റ് ഒക്കെ തെളിച്ചോണ്ടാണ് വന്നത്. കാറിൻ്റെ ഉള്ളിൽ നിറച്ച ആൾക്കാരുണ്ടല്ലോ. അയ്യോ, ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലല്ലോ ഗായ്സ്, നമുക്കിരിക്കാൻ സ്ഥലം ഉണ്ടോന്നറിയില്ല. വണ്ടി നിറച്ച ആളാണ്. കേറിക്കോ കേറിക്കോ, ഇവിടെ കേറണ സ്ഥലമുണ്ട്. ആ ഫ്രണ്ടിൽ കയറാം, അമ്മയുടെ കൂടെ ഫ്രണ്ടിൽ കയറാം. അങ്ങനെ ടെഡി ഇറങ്ങി പുറകെ ഇരുന്നിട്ട് ഞാനും കുഞ്ഞപ്പനും അച്ഛയുടെ കൂടെ ഫ്രണ്ടിലിരുന്ന് കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ ചാവടിയിലോട്ടാണ് പോയത്. മീൻ മേടിക്കണം, ഫസ്റ്റ് മീൻ മേടിക്കണം, എന്നിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ തീർന്നു പോയാലോ. അപ്പൊ അതേ എത്തിയെന്ന് തോന്നുന്നു, ഇപ്പൊ എത്തും കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് മീൻ മേടിക്കാം. ഇവിടെ ഇരിക്കാനൊക്കെ കണ്ടിട്ടുണ്ട്. അകത്ത് കയറിയിരുന്നോ? അമ്മ മേടിച്ചിട്ട് വരാമേ. എന്റെ മകൻ, അമ്മ മേടിച്ചിട്ട് വരാമേ. ഗൈസ്, നമ്മൾ അവിടെ ഒരു മീൻകട കാണുന്നുണ്ട്, അവിടെ നിന്ന് മേടിക്കാം. റോഡ് കടക്കാനാണ് ഇവിടെ പാട്. അയ്യോ, ഇക്ക ചാള, ചാളയും പിന്നെ എന്നാ ഉള്ളത്? ആ ചെമ്മീൻ ഇതൊക്കെയാണല്ലേ. ഗൂഗിൾ പേ ഉണ്ടാക്കിയാ? അല്ല അല്ല, പൈസ ഉണ്ടോ? സോറി. ആ ഇത് ചാള 50-ന് മതി. എന്തോ അര കിലോ 100 ആണോ? ആ ഗൂഗിൾ പേ തരാം. കാശായിട്ട് 50 ഉള്ളതാ. അപ്പൊ ഗൈസ്, നമ്മൾ പോയ കാര്യം സാധിച്ചിരിക്കുന്നു. അര കിലോ ചാളക്ക് 100 രൂപ. വില കൂടുതലായി ഗൈസ്, ഇപ്പൊ അര കിലോ ചാളക്ക് 100 രൂപയായി. അങ്ങനെ ഞങ്ങൾ വേറൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്തൊക്കെ പോയി കേട്ടോ. അത് കാണിക്കുന്നില്ല വീഡിയോയിൽ. അത് കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരത്തെ ദേ സന്ധ്യയായി, രാത്രിയായി. അപ്പോഴാണ് ഒരു ചേട്ടൻ ബൈക്കിൽ നിന്ന് വീണത് കേട്ടോ. എൻ്റെ ദൈവമേ. അപ്പം ഞങ്ങൾ കാർ അവിടെ സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ടെഡിക്കുട്ടൻ ATM-ൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ സമയത്താണ്. അപ്പൊ അച്ഛൻ ഇറങ്ങി ഓടി വേഗം അങ്ങോട്ട് ചെന്ന് കേട്ടോ. നമ്മുടെ തുറവൂര് വെച്ചാണ് സംഭവം. തുറവൂര് തൊട്ട് അരൂര് വരെ മേൽപ്പാലത്തിന്റെ പണി നടക്കുമല്ലേ, അപ്പൊ ഭയങ്കര ബ്ലോക്കും നാലും കൂടിയ ജംഗ്ഷനാണ് തുറവൂര്. ഇപ്പൊ ഈ പാലത്തിന്റെ പണിയൊക്കെ നടക്കണോണ്ട് ഭയങ്കര തിരക്കാണ് ഗൈസ്. പാർക്ക് ചെയ്യാനും പറ്റില്ല, വണ്ടിയും പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ചേട്ടനാണെങ്കിൽ അവിടെ ഒരു സംഭവത്തിൽ തട്ടി വീണാണ് കേട്ടോ. ഞാൻ നേരിട്ട് ഞങ്ങൾ കണ്ടു വീഴുന്നതൊക്കെ. അപ്പൊ എനിക്ക് പുറത്തേക്ക് ഓടി ചെല്ലാൻ പറ്റുന്നില്ല. കുഞ്ഞപ്പൻ എൻ്റെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് അവനും എൻ്റെ പുറകെ ആ തിരക്കിൽ വണ്ടിയുടെ ഇടയിലേക്ക് ഓടി വരും അവൻ. അപ്പൊ അച്ഛൻ ചെല്ലച്ചേ ചെല്ലച്ചേ അച്ഛൻ അപ്പം തന്നെ ഓടിച്ചെന്ന് അങ്ങനെ അച്ചായി പുള്ളിയോട് കാര്യമൊക്കെ തിരക്കാണ്. കണ്ട വണ്ടിയൊക്കെ പോകുന്ന കണ്ട, ഭയങ്കര സ്ലോ ആയിട്ട് മൊത്തത്തിൽ ബ്ലോക്ക് ആവും അവിടെ ഇപ്പൊ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. സംഭവം എന്താണെന്നോ, ആ റോഡ് പണിയുടെ ഭാഗമായിട്ട് അവിടെ മീഡിയം ഒക്കെ പൊളിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ മീഡിയം പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഉണ്ട് കണ്ട. ആ ചേട്ടന്മാരൊക്കെ അത് നോക്കുന്നുണ്ട, അതിലിട്ട് വന്ന് ഇടിച്ച് താഴെ വീണതാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയി. ദേറാ അവന്റെ തലയിരിക്കണ്. എടാ അച്ചേടെ കാണാണ്ടായറാ നിന്റെ തല വെച്ചോണ്ടിരിക്കണ കള്ളപ്പം മാണി. എന്നാ വാ നമുക്ക് ചോദിച്ചിട്ട് വരാം എന്തൊക്കെയുണ്ടെന്ന്. അവിടെ നിക്ക്, അവിടെ നിക്ക്, എടാ അവിടെ നിക്കടാ. അപ്പൊ ഗൈസ്, നമ്മുടെ തുറവൂര് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ റോഡ് സൈഡിലൊരു കടയാണ്, വടക്കൻ നാട്ടുകാരന്റെ തട്ടുകട. അപ്പൊ ഒരു അടിപൊളി കടയാണ്, മിക്കപ്പോഴും നമ്മൾ ഇവിടുന്ന് കഴിക്കാറുണ്ട്. എല്ലാ ഫുഡും കിട്ടും കേട്ടോ ഇവിടെ. ചേട്ടാ എന്നാക്കെയുണ്ട് കഴിക്കാൻ?
കപ്പുണ്ട്, ബിരിയാണിയുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്,
ആ സാധനങ്ങൾ. കറി എന്നാ?
ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്,
ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈ. പിന്നെ ഇത് വെജിറ്റബിൾ കറി എന്നാ ഉള്ള?
കുറുമക്കറിയുണ്ട്, കടലക്കറിയുണ്ട്.
ആ കുറുമയും കടലുണ്ടാ. കുഞ്ഞു നീ ഇരുന്നാ പോയി, ഇപ്പൊ വരാവേ. ഇരിക്കടല്ലേ, സുഖിച്ചിരിക്കടാ ഇവിടെ, സുഖിച്ചിരിക്കടാ. ഇല്ല നിന്നെ എടുക്കട്ടെടാ. വരുന്ന വഴിയാണ് ടെഡി ഒരു അഭിപ്രായം പറയുന്നത്, എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കയറി കഴിച്ചാലോ എന്ന്. അപ്പൊ ഞങ്ങൾ ഓർത്തു എന്തായാലും കഴിച്ചേക്കാന്ന്. അങ്ങനെ അവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പൊ ചേട്ടന്റെ ഫ്രണ്ടാണ് സോഫി ചേച്ചിനെ കണ്ടു. അനിമില് തീർന്ന് കഴിക്കുന്നുണ്ട്. അനിമിലും നിമിലിന്റെ അനിയനും എന്റെ ഫ്രണ്ടാണ് കേട്ടോ അവൻ. അപ്പൊ അവരെയൊക്കെ കണ്ടു ഞങ്ങൾ. കുഞ്ഞെ എടാ അപ്പം വേണ്ടേ അപ്പൊ നിനക്ക്?
അപ്പം വേണ്ട, എനിക്ക്
പൊറോട്ട. അവന് പൊറോട്ട മതിയെന്ന്. അപ്പം തിന്നാ മതി, പൊറോട്ടേ കൊള്ളത്തില്ല, അപ്പം തിന്നാ അതാ ടേസ്റ്റ്. ചേച്ചിനെ കൊണ്ട് പൊളിപ്പിക്കുകയാണല്ലേ നീ കള്ള കളപ്പം. കടയിലെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയായിട്ടാവുമ്പോ ഭയങ്കര കൂട്ടാണ്, നമ്മൾ ഇടക്ക് വരുന്നതല്ലേ. അപ്പൊ ചേച്ചിനെ കൊണ്ട് അവൻ ആ മിഠായിയൊക്കെ പൊളിപ്പിക്കുകയാണ്. അപ്പം വന്നു ഗൈസ്, this is our അപ്പം. നോക്കട്ടെ. ഓ പളുങ്ക് പോലത്തെ അപ്പം. എടി ഒരു വായിക്കല്ലടാ ഇത്, ഒരു വായിക്കുള്ളു. ചേട്ടപ്പം ഫോണിലാണ് ഗൈസ്. പഠിക്കില്ലേ? ഓ എന്റെ ദൈവമേ, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടാണ് beef roast. Oh my god. Beef roast വന്നതും ബീഫ് ഫ്രൈ വന്നതൊന്നും കുഞ്ഞപ്പം മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അവൻ അവിടെ ആ മറ്റേ കിൻഡർ ജോയ് പോലത്തെ തന്നെ ഒരു വലിയൊരു സംഭവം കളിപ്പാട്ടം, അത് തുറക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നേ. അപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കള് വന്നത്. അവിടെ അവരുടെ അമ്മയാണ് കൂടെ ഉള്ളത് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനെ പരിചയപ്പെടുത്തി കൊടുക്കുവാണേ. അല്ലേ ചേച്ചി, കഴിഞ്ഞ ദിവസേ കട്ടിൻ്റെ അടിയിൽ നിന്നൊരു പൂച്ചക്കുഞ്ഞിനെ കിട്ടി. അപ്പൊ ചേട്ടൻ അതിനെ എടുത്തോണ്ട് സിറ്റോട്ടി വെച്ച്. അപ്പൊ അതിനോട് ചോദിക്കണേ വീഡിയോ കാണാറുണ്ടോന്ന് പൂച്ചക്കുഞ്ഞിനോട്. എടാ അവരോട് ചോദിക്കടാ വീഡിയോ കാണാറുണ്ടോന്ന് ചോദിക്കി.
ഹായ് ഹലോ ഒക്കെ പറയും.
വീഡിയോ കാണാറുണ്ടോ? ആ വലിയ ചേച്ചി, ഇവരേത് സ്കൂളിൽ ചേച്ചി പഠിക്കണം?
ഇവരമലയില് അല്ല, ഇവളിപ്പോ TDയില്,
അമലയിൽ മൂന്നുപേരും TDയിലാണ്. ആ ചേട്ടാ അടിപൊളി ഫുഡായിരുന്നു കേട്ടാ. നമ്മള് ഇപ്പൊ എവിടെ പോയാലും ഇവിടെ കൂടി പോയാണെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ.
ഓക്കെ,
എന്താണ് ഫുഡിന്റെ സീക്രട്ട്? എന്താ അത് പറയല, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ ആ ഒരു ഫീല്.
അത് പറയാ. നമ്മളിത് വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന വിറകിലാണ് ഉണ്ടാക്കുന്നത്.
വീട്ടിൽ വിറകിൽ വെച്ചുണ്ടാക്കുന്ന ഫുഡാണ്, അതാണ് ആ ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ?
അതെ
നമ്മള് സാധാരണ വിലയും കൂട്ടാണ്ട് നോർമൽ വില.
അതെ അതെ.
സാധാരണ നമ്മൾ വേറെ കടയിലൊക്കെ പോകുമ്പോ അതെ, ഇന്ന് വന്നവര് നാളെ വരണം.
ഇന്ന് വരുന്നത് നാളെ വരണം.
അതാണ് ചേട്ടൻ നോർമൽ വിലയിൽ അടിപൊളി സാധനം കൊടുക്കുന്നത്.
അതെ.
റോസ്റ്റ് ആണെങ്കിലും കറി ആണെങ്കിലും അപ്പം, പൊറോട്ട, ഇടിയപ്പം ഇല്ലാത്ത ഒന്നുമില്ലല്ലോ ചേട്ടാ.
ഇല്ല ഇല്ല, ബിരിയാണിയുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, അപ്പമുണ്ട്.
കപ്പ ബിരിയാണി പറഞ്ഞ എന്തൊക്കെയുണ്ടെന്ന്. ചപ്പാത്തി, അപ്പം ഉണ്ട്. ഒരു എത്ര മണി വരെ ഉണ്ടാവും എല്ലാ ദിവസവും?
1 മണി വരെ ഉണ്ടാവും.
രാത്രി 1 മണി വരെ ഉണ്ടാവും. വൈകുന്നേരമാണോ തുടങ്ങണം? എത്ര മണിക്ക് തുടങ്ങും?
അല്ലല്ല, രാവിലെ ഇപ്പം തുടങ്ങുന്നുണ്ട്. രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ 8 മണി തൊട്ട് രാത്രി 1 മണി വരെ ഉണ്ടാവും. 1 മണി വരെ. അപ്പൊ നമ്മുടെ തുറവൂര് മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നില്ലേ? അപ്പൊ ചേർത്തലേന്നൊക്കെ വരുവാണെങ്കിൽ, ആലപ്പുഴയിൽ നിന്ന് വരുവാണെങ്കിൽ തുറവൂരിന്ന് കുറച്ച് ഇങ്ങോട്ട് പോകുമ്പോ തന്നെ റൈറ്റ് ലെഫ്റ്റ് സൈഡ് ഇടതുവശം.
ആ,
ചേർത്തലേന്നും ആലപ്പുഴയിൽ നിന്ന് വരുവാണെങ്കിൽ ഇടത്തെ വശമാണ് കേട്ടോ. ഇടത്തെ വശം. കടയുടെ പേര് വടക്കൻ നാട്ടുകാരന്റെ തട്ടുകട.
വടക്കൻ നാട്ടുകാരൻ്റെ തട്ട്.
അതെന്താ അങ്ങനെ ഒരു പേര്?
ഞങ്ങളുടെ സ്ഥലം കാസർഗോഡായിരുന്നു.
ഓ, കാസർഗോഡാണ് കേട്ടോ ചേട്ടന്റെ സ്ഥലം. അതുകൊണ്ടാണ് വടക്കൻ നാട്ടുകാരന്റെ തട്ടുകട.
അതെ.
അപ്പൊ ഗൈസ് എല്ലാരും ഇവിടെ കൂടി പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് കഴിക്കണം. അടിപൊളി ഫുഡാണ്. ഞങ്ങൾ വേറെ ഒരു കടയിലും കയറാണ്ട് ഇപ്പൊ ഇവിടെ തന്നെ വരുള്ളൂ കേട്ടാ. അപ്പൊ ശരി ചേട്ടാ, ഓക്കെ.
ഓക്കെ ഓക്കെ ശരി.